പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളോടൊപ്പം നിൽക്കുകയും വിശുദ്ധിയുടെ പാതയിൽ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. വിശ്വസ്തതയുടെയും അനുസരണത്തിന്റെയും സ്നേഹത്തിന്റെയും അമ്മയുടെ മാതൃക ഞങ്ങളുടെ യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഞങ്ങളെ പ്രചോദിപ്പിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവിന്റെ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെയും അപേക്ഷകളെയും സ്വാഗതം ചെയ്യുകയും ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള കൃപകൾ നൽകുകയും ചെയ്യണമേ. അമ്മയുടെ മാതൃസ്നേഹത്തിലും അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കർത്താവിന്റെ മാതാവേ, അമ്മയുടെ വിശുദ്ധ പ്രതിച്ഛായയുടെ മുൻപാകെ ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ മധ്യസ്ഥതയ്ക്ക് ഞങ്ങൾ അമ്മയെ സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ലോകമെമ്പാടുമുള്ള എല്ലാ ദുരിതം അനുഭവിക്കുന്നവർക്കും ദരിദ്രർക്കും വേണ്ടി അമ്മയുടെ ശക്തമായ മധ്യസ്ഥത ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത് തുടരുന്നു. ഓ പരിശുദ്ധ അമ്മേ, മനുഷ്യരാശിയെ നശിപ്പിക്കുന്ന മഹാമാരിയുടെ അനന്തരഫലങ്ങൾ അനുഭവിക്കുന്നവർക്കായി പ്രാർത്ഥിക്കണമേ. രോഗികളായി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ മാതാവേ, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർക്ക് ആശ്വാസം നൽകണമേ. പരിഹാരങ്ങളും രോഗശാന്തിയും തേടുന്നതിൽ എല്ലാവർക്കും ജ്ഞാനം നൽകണമേ. ദുർബല സാഹചര്യങ്ങളിലുള്ള എല്ലാവരെയും സഹായിക്കണമേ. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ സംരക്ഷണ കവചം കൊണ്ട് ഞങ്ങളെല്ലാവരെയും മൂടണമേ. ഞങ്ങൾക്ക് മാന്യമായ ഒരു ഭാവിയിലേക്കുള്ള പ്രതീക്ഷയും പരിചരണങ്ങളും അവസരങ്ങളും നൽകണമേ. ഓ കാരുണ്യത്തിന്റെ മാതാവേ, അക്രമത്തിന്റെയും യുദ്ധത്തിന്റെയും അടിച്ചമർത്തലിന്റെയും ഇരകളെ അനുകമ്പയോടെ നോക്കണമേ. ലോകത്തിൽ നിന്ന് എല്ലാ അതിക്രമങ്ങളെയും ശാന്തമാക്കണമേ. പീഡിത ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ അനുരഞ്ജനവും സമാധാനവും നൽകണമേ. ഞങ്ങളിൽ നീതിയും സമത്വവും സാഹോദര്യവും നിലനിർത്തണമേ. ഞങ്ങളുടെ കർത്താവിന്റെ മാതാവേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെയും സാമ്പത്തിക അനിശ്ചിതത്വങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഞങ്ങൾ അമ്മയുടെ മാതൃസ്നേഹത്തിൽ ആശ്രയിക്കുന്നു. ഈ നിമിഷം തൊഴിലില്ലാത്തവരെ ഉപജീവനം തേടുന്നതിന് സംരംഭകർക്ക് വഴികാട്ടിയും തൊഴിലാളികൾക്ക് മാന്യമായ അവസരങ്ങൾ നൽകുകയും ചെയ്യണമേ.
ആത്മീയ പോരാട്ടങ്ങളെ അഭിമുഖീകരിക്കുകയും പാപത്തോടും പ്രലോഭനത്തോടും പോരാടുകയും ചെയ്യുന്നവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഓ കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും പുണ്യത്തിന്റെയും വിശുദ്ധിയുടെയും പാതയിൽ ഉറച്ചു നിൽക്കുവാനുള്ള കൃപ നൽകിക്കൊണ്ട് ഞങ്ങളെ അമ്മയുടെ സ്നേഹത്തിന്റെ സംരക്ഷണത്തിന്റെ നീല അങ്കിയാൽ പൊതിയണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എല്ലാ കൃപകളുടെയും മാതാവേ, ആശ്വാസത്തിനും സാന്ത്വനത്തിനുമായി ഞങ്ങളിതാ അമ്മയിലേക്ക് തിരിയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കുള്ള ഉത്തരം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, അമ്മയെ വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളെ ഒരിക്കലും കൈവിടരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അപേക്ഷകൾ കേൾക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും സാന്ത്വനവും നിറച്ച് അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങളിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ അഭിഭാഷകയും സംരക്ഷകയുമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കണമേ. എല്ലാ ദുരിതബാധിതർക്കും ദരിദ്രർക്കും മേൽ അമ്മയുടെ സ്നേഹത്തിന്റെയും സംരക്ഷണത്തിന്റെയും മേലങ്കി നീട്ടുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ദൈവവുമായുള്ള അമ്മയുടെ മാധ്യസ്ഥം കൃപകളിലും അത്ഭുതങ്ങളിലും സമൃദ്ധമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് സൗഖ്യവും സമാധാനവും രക്ഷയും നൽകണമേ. ഓ സ്നേഹനിധിയായ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പുണ്യത്തിന്റെയും വിശുദ്ധിയുടെയും പാതകളിലൂടെ ഞങ്ങളെ നയിക്കണമേ. അങ്ങനെ അമ്മയുടെ സഹായത്താൽ ഞങ്ങൾക്കും അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിനൊപ്പം നിത്യജീവൻ പ്രാപിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പ്രിയപ്പെട്ട മാതാവേ, അമ്മയുടെ കൃപ ഞങ്ങളിൽ സമൃദ്ധമായി നിറയുവാനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അപേക്ഷകളും പ്രാർത്ഥനകളും അമ്മയുടെ മധ്യസ്ഥ ശക്തിയിൽ ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ അമ്മയിലേക്ക് ഉയർത്തുന്നു. ഞങ്ങളുടെ ബലഹീനതകൾക്കും ആവശ്യങ്ങൾക്കുമിടയിൽ ഞങ്ങൾ അമ്മയുടെ മാതൃസ്നേഹത്തിൽ അഭയം തേടുന്നു. ഓ കൃപാസനം പ്രസാദപര മാതാവേ, അമ്മ ആർദ്രതയുള്ള അമ്മയാണ്. ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ ബുദ്ധിമുട്ടുകളിൽ നേരിടുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു.